What an excellent win for the Punjab Kings and problems now for the Rajasthan Royals.
ദേ പിന്നെയും തോൽവി. ഈ രാജസ്ഥാനിതെന്തുപറ്റി.സഞ്ജുവും കൂട്ടരും കളി മറന്നോ? ആരാധകർ ചോദിക്കുന്നു. പ്ലേ ഓഫ് ഉറപ്പിച്ചെങ്കിലും തുടർച്ചയായ 4 പരാജയങ്ങൾ രാജസ്ഥാൻ ആരാധകരെ ആശങ്കപ്പെടുത്തുകയാണ്. ബാറ്റിംഗ് നിരയിലെ കരുത്തരായ ജോസ് ബട്ട്ലറും ഷിംറോൺ ഹെറ്റ്മയറും നാട്ടിലേക്ക് മടങ്ങിയതോടെ ഈ ആശങ്ക ഇരട്ടിക്കുന്നു. തുടക്കം മുതൽ ഒന്നാം സ്ഥാനക്കാരായി മുന്നേറിയ രാജസ്ഥാന് ഇപ്പോൾ കഷ്ടകാലമാണ്. ഹൈദരാബാദിനോട് തോറ്റു തുടങ്ങിയ സഞ്ജുവും കൂട്ടരും ഡൽഹിയോടും ചെന്നൈയോടും തോറ്റു. പോയിന്റ് ടേബിളിലെ അവസാന സ്ഥാനക്കാരായ കിങ്സ് ഇലവൻ പഞ്ചാബിനോട് ഇന്നലെ തോൽവി വഴങ്ങിയതോടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട സംഘമായി രാജസ്ഥാൻ മാറുകയാണ്.
Yashasvi Jaiswal gone for 4, 4 for 1.
Both Ellis and Harshal have piled on the pressure. It's too close for him to play that cut shot. Dismissed for 18, 42 for 3 Royals.
It's 92 for 4.
താരതമ്യേന ദുർബലമായ സ്കോർ മുന്നോട്ട് വെച്ച രാജസ്ഥാൻ റോയൽസിനെ 5 വിക്കറ്റിനാണ് ഇന്നലെ പഞ്ചാബ് മറികടന്നത്. ക്യാപ്റ്റൻ സാം കറൻ ഓൾറൗണ്ട് മികവ് പുറത്തെടുത്തപ്പോൾ രാജസ്ഥാൻ സർവ്വമേഖലയിലും പരാജയപ്പെട്ടു.
He's found the gap, I think. I found the gap for 4. Gone for the big shot. Shot. Oh, wow. Oh, inside edge was there, but stump was...
ആകെ 2 സിക്സറുകൾ മാത്രം പിറന്ന രാജസ്ഥാന്റെ ഇന്നിംഗ്സിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തത് റിയാൻ പരാഗ് മാത്രം.
That's hit hard. It's up in the air. 48 of 34, 138 for 8.
ടൂർണമെന്റിലുടനീളം അപാര ഫോമിലായിരുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഫോം കണ്ടെത്താനാകാതെ വിഷമിക്കുന്നതാണ് വലിയ നിരാശ. ഓപ്പണർ ജയ്സ്വാളും ധ്രുവ് ജുറലും തുടർച്ചയായി നിറമങ്ങിയതോടെ രാജസ്ഥാന് വിജയവഴിയിൽ തിരിച്ചെത്താനാകുന്നില്ല.
And the Punjab Kings win by 5 wickets here in Guwahati in the second home of the Rajasthan Royals.
Play off മത്സരങ്ങൾക്ക് തൊട്ടുമുൻപ് ടേബിളിൽ ഒന്നാമതുള്ള കൊൽക്കത്തയുമായാണ് ഇനിയൊരു മത്സരം രാജസ്ഥാനുള്ളത്. തുടർ തോൽവികൾക്ക് ശേഷം ആശ്വാസ ജയത്തിന്റെ ആത്മവിശ്വാസവുമായി പ്ലേ ഓഫ് കളിക്കാൻ സഞ്ജുവിനും സംഘത്തിനും സാധിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.